ഇവിടെ ലാസർ മരിച്ചു. മാനുഷികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനുഷ്യന്റെ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ, യഹൂദ പാരമ്പര്യം അനുസരിച്ച് ഒരു ഒരു വ്യക്തി മരിച്ചാൽ അവിടെ നമുക്ക് താബോർ മലയുടെ താഴെ കുറെ കല്ലറകൾ കാണാൻ പറ്റും. ആ കല്ലറയ്ക്കൊക്കെ ചെറിയ ഇങ്ങനെ ഒരു തുളയിട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അവരുടെ വിശ്വാസം അനുസരിച്ച് ഒരു വ്യക്തി മരിച്ചാൽ മൂന്ന് ദിവസം അവരുടെ ശരീരത്തിൽ ആത്മാവ് നിൽക്കും. അപ്പൊ നാലാം ദിവസം ആത്മാവ് പോകാനായിട്ട് ഇങ്ങനെ തുളയിട്ട് കൊടുത്തേക്കുക, അതവരുടെ വിശ്വാസമാണ്. അങ്ങനെ യേശു ഈ കല്ലറയ്ക്ക് അടുക്കൽ അടുക്കിലേക്ക് വരുന്നത് ലാസർ മരിച്ചു മൂന്ന് ദിവസം കഴിഞ്ഞു, നാലാം ദിവസമാണ്. നാലാം ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം മാനുഷികമായി അവിടെ ഒരു അത്ഭുതം നടക്കാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. നടക്കാം, മാനുഷികമായിട്ടൊരു അത്ഭുതം നടക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് മൂന്ന് ദിവസം. കാരണം ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ട് പോയിട്ടില്ല. അപ്പൊ അവിടെ ഒരു അത്ഭുതം നടന്ന പറയാം അത് മരിച്ചിട്ടില്ലായിരുന്നു, അങ്ങനെയൊക്കെ നമുക്ക് പറയാം അല്ലെ? അല്ലെങ്കിൽ ഡോക്ടർ പറയല്ലേ നമുക്ക് നോക്കാം, ഞങ്ങളെ കൊണ്ടാകുന്ന ചെയ്യാം എന്ന് പറയുന്ന ഒരു സമയം കഴിഞ്ഞിട്ട് നാലാം ദിവസം എന്ന് പറയുന്ന ഡോക്ടർ പറയാണ് ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. മനുഷ്യൻ പറയാണ് ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഡോക്ടർ വിധി എഴുതുകയാണ് ഇനി ഒരു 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 മെഡിക്കേഷനും ഈ രോഗിയെ സുഖപ്പെടുത്താൻ പറ്റില്ല, രക്ഷിക്കാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തു, ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ഇനി ചെയ്യാൻ പറ്റില്ല എന്ന് ഒരു ഒരു മെഡിക്കൽ സയൻസിലെ ഒരു ഡോക്ടർ വിധിയെഴുതുന്ന സമയമാണ് ഈ നാലാം ദിവസം. ഹല്ലേലൂയ. അപ്പൊ അപ്പോഴാണ് യേശു വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അത്ര കണ്ട് ലാസറിനെ സ്നേഹിച്ചിരുന്നിട്ടും യേശു എത്ര കണ്ട് വൈകി എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അവന്റെ ശരീരം ചീഞ്ഞളിയാനും ദുർഗന്ധം വമിക്കാനും ഉള്ള സാഹചര്യം വരെ കർത്താവ് കാത്തിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോ ചില ജീവിതത്തിന്റെ അനുഭവങ്ങളെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. ചിലപ്പോ കർത്താവ് നമ്മുടെ ജീവിതത്തെ നമ്മൾ പറയില്ലേ, ഒരു അ-, ആ അറ്റം വരെ, അതായത് നമ്മുടെ ജീവിതം, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ പ്രതീക്ഷകള്, നമ്മുടെ ആഗ്രഹങ്ങള്, നമ്മുടെ കുടുംബം, കുടുംബ ബന്ധങ്ങളൊക്കെ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന, ഒരിക്കലും ഒരു വീണ്ടെടുപ്പ് സാധ്യമല്ല എന്ന് തോന്നുന്ന അനുഭവത്തിലേക്ക് വരെ തമ്പുരാൻ നമ്മളെ നടത്തിക്കൊണ്ടു പോകും. ഹല്ലേലൂയ. ചിലപ്പോ പറയും, അച്ഛാ എന്റെ മകൻ ഇനി ഇനി ഒരു രക്ഷയില്ല അച്ഛാ, അതുപോലെ മദ്യപാനിയാണ് അച്ഛാ, ഇനി ഒരിക്കലും അവൻ രക്ഷപ്പെടും തോന്നുന്നില്ല, അത്രയും വർഷമായി എന്റെ ജീവിത പങ്കാളി ഇത്രയും വർഷമായി, ഇനി ഒരിക്കലും രക്ഷപ്പെടുമെന്ന് എനിക്കൊരു തോന്നലില്ല അച്ഛാ. ഈ രോഗം ഡോക്ടർ പറഞ്ഞില്ല രക്ഷപ്പെടില്ല എന്നാ പറഞ്ഞത്, അങ്ങനെ ഒരു അവസ്ഥയാണ്. എന്റെ കുഞ്ഞിന്റെ രോഗം ഇനി ഒരിക്കലും മാറില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അങ്ങനെയുള്ള അനുഭവത്തിലൂടെ പോലും കടന്നു പോകാൻ ദൈവം നമ്മെ അനുവദിക്കും. അങ്ങനെയുള്ള അനുഭവത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും സാമ്പത്തിക തകർച്ചയുടെ ഒക്കെ അനുഭവങ്ങളിലൂടെ ദൈവം കടന്നു പോകാൻ അനുവദിക്കുമ്പോ ഒരിക്കലും പറയരുത്, ഉള്ളുകൊണ്ട് പോലും ചിന്തിക്കരുത് ദൈവത്തിന് നമ്മോട് സ്നേഹമില്ലെന്ന്. മനസ്സുകൊണ്ട് പോലും ചിന്തിക്കരുത് ദൈവത്തിന് നമ്മോട് സ്നേഹമില്ലെന്ന്. ലാസറിനോട് ദൈവത്തിന് യേശുവിന് അത്രമാത്രം സ്നേഹമുണ്ടായിരുന്നിട്ട് ലാസർ രോഗിയാണെന്ന് അറിഞ്ഞിട്ടും യേശു പോയില്ല. മരിച്ചെന്ന് അവൻ അറിഞ്ഞിട്ടുണ്ടാകും, പോയില്ല. അടക്കം ചെയ്തു എന്ന് അറിഞ്ഞിട്ടുണ്ടാകും, യേശു പോയില്ല. യേശു ചെന്നത് കല്ലറയ്ക്കരികിലേക്ക് ചെല്ലുന്നത്, മർത്തായുടെയും മറിയത്തിന്റെയും ഭവനത്തിലേക്ക് ചെല്ലുന്നത് നാലാം ദിവസമാണ്. മനുഷ്യന്റെ സകല പ്രതീക്ഷയും മനുഷ്യന്റെ സകല സ്വപ്നങ്ങളും മനുഷ്യന്റെ സകല ആലോചനകളും മനുഷ്യന്റെ സകല കഴിവും പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് കർത്താവ് ആ കുടുംബത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അപ്പോ കർത്താവ് കല്ലറയ്ക്ക് അടുത്ത് അടുത്ത് വന്നിക്കുക നാലാം ദിവസം. ഇവിടെ നമ്മൾ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന ചില അനുഭവങ്ങളുണ്ട്. അതിൽ നിന്ന് നമ്മുടെ കർത്താവിന് പുറത്തു കൊണ്ടുവരാൻ പറ്റും. നിരാശയുടെ, ആകുലതകളുടെ, അസ്വസ്ഥതകളുടെ, സങ്കടങ്ങളുടെ, പരാതിയുടെ, പരിഭവങ്ങളുടെ, കഷ്ടപ്പാടിന്റെ, ദാരിദ്ര്യത്തിന്റെ ഒക്കെ ഈ കല്ലറയ്ക്കുള്ളിൽ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്നു. ചിലപ്പോ കുടുംബം, കുടുംബ ബന്ധങ്ങളൊക്കെ അതുപോലെ ദുർഗന്ധം വമിക്കുന്നുണ്ട്. പുറമെ എല്ലാം സുന്ദരമാണ്, നാട്ടുകാർ കാണുമ്പോ, പുറമെ വീട്ടുകാർ കാണുമ്പോ എല്ലാം സുന്ദരമാണ്. ഒരുമിച്ച് പോകുന്നു, ഒരുമിച്ച് പാർട്ടിക്ക് പോകുന്നു, ഒരുമിച്ച് സിനിമ കാണാൻ പോകുന്നു. പക്ഷേ ദാമ്പത്യത്തിൽ ഒത്തിരിയേറെ ദുഃഖ-, ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണ് ആ ബന്ധം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എത്രയോ പേര് പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന അവസ്ഥകളുണ്ടല്ലോ, പുറത്തു പറയാൻ പറ്റിയല്ല, പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുറത്തു പറയാൻ കൊള്ളില്ലാത്ത രീതിയിൽ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലേക്ക്, ആ സാഹചര്യത്തിലേക്ക് യേശു കടന്നു ചെല്ലുകയാണ് എന്ന് പറഞ്ഞാൽ മക്കളെ, യേശു ഒരു ദൈവ പൈതലിനെ ആഴമായി സ്നേഹിക്കുമ്പോഴും ദൈവം ചില സഹനത്തിന്റെ അങ്ങേ അറ്റം ദൈവം അനുവദിക്കും.